ഇന്ന് നമുക്ക് കുമ്പളങ്ങ വറുത്തരച്ചൊരു കറി വയ്ക്കാം. നമുക്ക് മുളകും മല്ലിയൊക്കെ വറുത്തിട്ട് വേണം ഇത് കറി വയ്ക്കാനായിട്ട്. അപ്പോൾ നമുക്ക് ആദ്യം കുമ്പളങ്ങ തൊലിയൊക്കെ ചെത്തി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട്, തീരെ ചെറുതാക്കണ്ട, ഒരുവിധം കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ മുറിച്ച് ഇതാ എടുത്തിട്ടുണ്ട്. നമുക്കിത് ചട്ടിയിലേക്ക് ഇടാം. നമുക്ക് ആദ്യം കുറച്ച് എണ്ണ ഒഴിക്കുക ചട്ടിയിൽ. ഇനി നമുക്ക് നമ്മുടെ കുമ്പളങ്ങ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. ഇനി നമുക്കൊരു ഇത്തിരി മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് ഉപ്പിടാം. ഇത് നമുക്ക് നന്നായി ഇളക്കിയിട്ട് കുറച്ച് നേരം വെക്കുക. നമുക്ക് ഉപ്പും മുളകൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഇതിലേക്ക് അരപ്പുണ്ടാക്കാനായിട്ട് തേങ്ങയും മുളകൊക്കെ വറുക്കണം. അപ്പോൾ നമുക്കിത് അടച്ച് വെക്കാം. അപ്പോൾ നമ്മൾ ചട്ടി വെച്ച് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ആദ്യം നമുക്ക് മല്ലി ഇട്ട് കൊടുക്കാം. മുഴുവൻ മല്ലിയാണ്. മുളക് ഇട്ട് കൊടുക്കാം. നമുക്ക് കുറച്ച് കറുവേപ്പില ഇടാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു മുറി തേങ്ങ ചുരണ്ടിയത് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് 2-3 ചുമന്നുള്ളി, 2-3 അല്ലി വെളുത്തുള്ളി അരിഞ്ഞത്, ഇനി കുറച്ച് പെരുംജീരകം, നമുക്കൊരു 5-10 കുരുമുളക് കൂടാം. നമുക്ക് നന്നായി വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് കഷ്ണം അടുപ്പത്ത് വയ്ക്കുക, കുമ്പളങ്ങ വേവട്ടെ. നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇടാം. നമുക്ക് മൂടി വയ്ക്കുക, വേവട്ടെ. അപ്പം നമ്മുടെ മുളകും മല്ലിയും തേങ്ങയൊക്കെ നന്നായി മൊരിഞ്ഞിട്ടുണ്ട്. നമുക്കത് ആറിയിട്ട് അരച്ചെടുക്കാം. അപ്പോഴേക്ക് നമ്മുടെ കുമ്പളങ്ങ വേവട്ടെ. അപ്പം നമ്മുടെ കുമ്പളങ്ങ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതാ നമുക്ക് ഇതിലേക്ക് അരപ്പ് ഒഴിച്ച് കൊടുക്കാം. നമ്മുടെ അരപ്പ് ഇതിലേക്ക് ഒഴിക്കുക. അപ്പം നമുക്കിതിൽ ഉപ്പ് കുറവാണ്, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്കിതൊന്ന് എണ്ണ തെളിയണ വരെ കുറച്ച് നേരം മൂടി വെച്ച് നന്നായി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ചാറൊക്കെ ഇതാ തിളച്ച് നല്ല കുറുകി നല്ല പാകമായിട്ടുണ്ട്. നമുക്കിനി ഇത് താളിച്ചൊഴിക്കാം. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് ആദ്യം പെരുംജീരകം 2 മണി ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് ചെറിയുള്ളി ഇടാം. നമുക്ക് കറുവേപ്പില ഇടാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ താളിക്കാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നാടൻ കുമ്പളങ്ങ കൂട്ടാനാണ് മസാല. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഉള്ളി നന്നായി മൂത്തിട്ടുണ്ട്. നമുക്കിത് നമ്മുടെ കുമ്പളങ്ങ കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ കുമ്പളങ്ങ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ചപ്പാത്തിക്കും ദോശയ്ക്കും എല്ലാത്തിനും നല്ല സൂപ്പർ കറിയാണ്. നമ്മൾ മസാലയൊന്നും അധികം ഇട്ടിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക.